എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. P M Kisan Samman നിധിയിലുള്ളവർ അറിയേണ്ട ചില പ്രധാന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ മാസം മുതൽ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് അർഹരായ കൂടുതൽ പേരെ കിസാൻ നിധിയിൽ ഉൾപ്പെടുത്തുവാനും ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ചില വിഭാഗക്കാരെ ഒഴിവാക്കാനുമുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തമായി ഭൂമിയുള്ള കർഷകർക്കിപ്പോൾ P M Kisan Samman നിധിയിലേക്ക് പുതിയ അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഈയടുത്ത് പുതിയതായി ഭൂമി വാങ്ങിയ കർഷകർക്ക് പേര് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. കിസാൻ സമ്മാൻ നിധി ആരംഭിച്ച സമയത്ത് അന്ന് കൃഷിഭൂമി ഉണ്ടായിരുന്ന നിരവധി കർഷകർ പദ്ധതിയിൽ അപേക്ഷ വെച്ചിരുന്നില്ല. അങ്ങനെയുള്ള കർഷകർക്കാണ് ഇപ്പോൾ കിസാൻ നിധിയിൽ പുതിയതായി രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം വെബ്സൈറ്റ് വഴി ഒരുക്കിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെ സ്വന്തമായി ഭൂമിയുണ്ടായിരുന്ന കർഷകർക്ക് ഇപ്പോഴും കൈവശം ഭൂമിയുണ്ടെങ്കിൽ കിസാൻ നിധിയിൽ ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കും. അതിനായി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കരമടച്ചതിൻ്റെ പകർപ്പും ഇതിനായി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല, ആ ഭൂമി ഇപ്പോഴും അപേക്ഷകന്റെ കൈവശം തന്നെയാണ് ഉള്ളതെന്ന് തെളിയിക്കുന്നതിനു വേണ്ടി ഈ വർഷത്തെ കരമടച്ച റെസീറ്റിൻ്റെ പകർപ്പും കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൃഷിഭൂമി അല്ലെങ്കിൽ സ്വന്തമായ സ്ഥലത്ത് കൃഷി ചെയ്യുന്നവർക്ക് ഇപ്പോൾ കിസാൻ നിധിയിലേക്ക് അപേക്ഷ വെക്കുവാൻ സാധിക്കും. വലിയ തോതിലുള്ള കൃഷിയൊന്നും വേണമെന്നില്ല. കാരണം ചെറിയ തോതിലുള്ള കൃഷിക്കാരെ പ്രധാനമായും സഹായിക്കുവാൻ വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ, ബാങ്ക് പാസ്ബുക്ക്, മൊബൈൽ നമ്പർ, വിലാസരേഖ എന്നിവ സമർപ്പിക്കണം. അതോടൊപ്പം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഡയറക്റ്റായിട്ട് തുക നിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ. ബാങ്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഒരു കുടുംബത്തിൽ ഒരംഗത്തിന് മാത്രമേ പദ്ധതിയിൽ അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങുവാൻ സാധിക്കൂ. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരും പെൻഷൻകാരും ഇൻകം ടാക്സ് അടക്കുന്നവർ, പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ, നഗരസഭാ ചെയർമാൻ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുതലായവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. കൂടുതൽ പേർക്ക് P M Kisan ആനുകൂല്യം നൽകുന്നതിനുള്ള നടപടികൾക്കൊപ്പം തന്നെ അനർഹമായി ഈ ആനുകൂല്യം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്ന നടപടിയും ഊർജിതമാക്കിയിട്ടുണ്ട്. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നും നാനൂറ്റി പതിനാറ് കോടി രൂപ കേന്ദ്ര സർക്കാർ ഈയടുത്ത് തിരിച്ചുപിടിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായ ആനുകൂല്യം നേടിയെടുക്കുന്നു എന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയതിനു ഇത്തരത്തിൽ തന്നെ ഇരുപത്തിയൊമ്പത് ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. തുടർന്നാണ് അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം പിടിച്ചെടുത്ത് തിരിച്ചു നൽകാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചത്. കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചുപിടിക്കാനുള്ള നടപടികളും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്.
അടുത്തത് ഇനി ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ഗുണഭോക്താക്കളിലേക്ക് വരാൻ പോകുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലെ തുകയായിരിക്കും ഇരുപത്തിരണ്ടാമത്തെ ഗഡുവായി എത്തിച്ചേരുക. ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരം പുതിയൊരു വീഡിയോയിലെ നിങ്ങളെ അറിയിക്കുന്നതാണ്.